റഫീഖ് സാറിൻ്റെ EFTയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ തലവേദനക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബാമോ ഒരു മരുന്നോ ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ മൈഗ്രെയിൻ എന്താണെന്ന് എനിക്ക് അറിയണമെന്നില്ല, അത്രയും റിമൂവായി അത്. എൻ്റെ പേര് ആമിന, മണ്ണാർക്കാടാണ് സ്ഥലം. ഞാൻ റഫീഖ് സാറിൻ്റെ EFTയിൽ ലൈഫ് മാസ്റ്ററി 26-ലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതിനുശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ഇത്രയും കാര്യങ്ങളുടെ ഒരു ഇതിലല്ല വന്നത്. നമുക്കൊരു കുറച്ച് അറിവുകളും ഇതിനെക്കുറിച്ച് എന്താണെന്നൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതിനുശേഷം ഈ കോഴ്സിൽ വന്നതിന് ശേഷം സാറുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കേട്ട് അപ്പോഴാണ് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട് എന്ന് ഞാൻ അറിയുന്നത് തന്നെ. സത്യത്തിൽ ഞാൻ ജീവിതത്തിൽ ഇത്രയൊന്നും പ്രശ്നങ്ങൾ നമുക്കുണ്ട്, ഒരു മനുഷ്യന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവും, നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. സാറുടെ ഈ ക്ലാസ് കേട്ടതിന് ശേഷം.